ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ ഇന്ന് കണ്ണുവേദനയൊക്കെ ഇച്ചിരി കുറവുണ്ട് കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് കണ്ണ് ഞാൻ ഒത്തിരി നേരം കണ്ണ് അടച്ച് പിടിക്കുകയും ഉറങ്ങുന്ന ഉറങ്ങുമല്ല കണ്ണടച്ച് പിടിക്കുകയും മരുന്നൊക്കെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി വ്യത്യാസമുണ്ട് ഇന്ന് എനിക്ക്. മറ്റേ ഇന്നലെയൊക്കെ കുത്തിവലിപ്പായിരുന്നു. നല്ല രണ്ട് ദിവസം കൊണ്ട് ഭയങ്കര കണ്ണിന് വേദന, കുത്തിവലിപ്പൊക്കെ ആയിരുന്നു. ഇന്ന് ഒത്തിരി കുറവുണ്ട് കേട്ടോ. അപ്പോഴേ എനിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ച് കാണുമല്ലേ. അപ്പോൾ ഞാനും പ്രാർത്ഥിക്കും. നമുക്ക് കണ്ണെന്ന് പറയുന്നത് എന്താ, എല്ലാവരും കാണാനും ഒക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഭയങ്കര വിഷമമാണ് കണ്ണിന് എന്തെങ്കിലും വന്നാൽ കേട്ടോ. അപ്പോൾ ഒത്തിരിയൊക്കെ എല്ലാവരും സൂക്ഷിക്കുക. അപ്പോൾ ഞാനും രണ്ട് ദിവസം കൊണ്ട് സൂക്ഷിച്ചത് കൊണ്ടല്ലേ ഒരു കുറവൊക്കെ വന്നത്. അപ്പോൾ നമ്മുടെ കണ്ണാടിക്ക് വിളിച്ചായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിൽ വിളിച്ച് തെറി വിളിക്കുമെന്ന്. അപ്പോൾ ഞാൻ വിളിച്ചു, തെറിയൊന്നും വിളിച്ചില്ല, ഞാൻ ചുമ്മാ പറഞ്ഞു കേട്ടോ. തെറിയൊന്നും വിളിച്ചില്ല. വിളിച്ചപ്പോഴേ പറഞ്ഞു ചേച്ചിയെ ശരിയായി ഇരിക്കുക, വന്നാൽ മതിയെന്ന്. അന്നേരം അമ്മയുടെ ശരിയല്ല. അപ്പോഴേ അന്നേരത്തേക്ക് തിങ്കളാഴ്ച എങ്ങനെ പോയി വാങ്ങിക്കണം കേട്ടോ. അന്നേരത്തേക്ക് നമുക്ക് കിട്ടുമായിരിക്കും. അപ്പോൾ ഇന്നും പതിപോലെ തന്നെ നമ്മുടെ കുഞ്ഞു വീട്ടിലെ കുഞ്ഞു സന്തോഷങ്ങളും എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ ഉള്ളു കേട്ടോ വീഡിയോയിലെ. അപ്പോഴേ ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും. അപ്പോഴാദ്യമായി ഒത്തിരി ചില കൂട്ടുകാരൊക്കെ കാണുമല്ലോ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ തിരിച്ച് ഞാൻ കൂട്ടാവാം കേട്ടോ. കൂട്ടുകൂടാൻ ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കുമല്ലോ. അപ്പോൾ ഒത്തിരി സന്തോഷമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നമ്മ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഞാൻ അങ്ങോട്ട് ചെന്ന് സപ്പോർട്ട് ചെയ്താലും തിരിച്ച് നമ്മളെ ഒന്ന് അംഗീകരിക്കുന്നുണ്ടല്ലോ, ഒത്തിരി സന്തോഷമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബഹുമാനവും എല്ലാം ഉണ്ട് എല്ലാവരോടും. ആ അപ്പോൾ പോകാം നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക്. ചെറ പറന്നിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പോൾ കാണുന്നില്ല, വിളിക്കുന്നില്ല, എന്നാൽ ഏതൊക്കെയോ രാജ്യത്തോ സ്ഥലത്തോ ഒക്കെ ഇരുന്ന് നമ്മൾ പരസ്പരം ഇങ്ങനെ ഓരോന്ന് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോവാണല്ലേ. വീട്ടു വിശേഷങ്ങളും മക്കളുടെ കാര്യങ്ങളാണ്. അപ്പോഴേ അയ്യോ എനിക്ക് എൻ്റെ ഒരു പൊന്നുമോൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ അറിഞ്ഞില്ലടാ, ആ മോൻ ഉവ്വാന്ന് അറിഞ്ഞ അറിഞ്ഞില്ല കേട്ടോ. അപ്പോഴാ ആൻറ്റി പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ പൊന്നുമോൻ്റെ ഉവ്വാവൊക്കെ എളുപ്പം വേഗം സുഖമാകട്ടെ, ആൻറ്റി പ്രാർത്ഥനയിൽ ഓർക്കാൻ കണ്ട പൊന്നുമോൻ്റെ ആപത്ത് എളുപ്പം മാറട്ടെ എന്ന് കേട്ടോ. അപ്പോഴാൻറ്റി ഇന്ന് ആ മമ്മി മമ്മി ആൻറ്റിക്ക് കമൻറ്റ് ഇട്ടപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ. എൻ്റെ പൊന്നുമോൻ്റെ ഉവ്വാവ് വേഗം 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 സുഖമാവട്ടെ കേട്ടോ. ആ അപ്പോഴ് നമുക്ക് വീഡിയോ കാണാൻ പോകാം.
അപ്പോഴിന്ന് മത്തി വേണ്ടെന്ന് പറഞ്ഞു നമ്മൾ കോഴിയെ വാങ്ങിച്ചു കേട്ടോ. കോഴിയെ വാങ്ങിച്ച് നമ്മൾ ദേ ഒന്ന് എല്ലാം ഒന്ന് അരപ്പൊക്കെ പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാൻ ചൂടുവെള്ളം അനത്തി. മോനെ മോട്ടർ നിർത്തേ, വെള്ളം വീഴുന്നേ. വെള്ളം ഒന്ന് തിളപ്പിച്ച് വെച്ചു. പിന്നെ ദേ നമ്മൾ കടുക് വറുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി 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 ദേ ഈ ചുമപ്പം കളറാക്കി എടുത്തു. അപ്പോൾ ഇനി ഒരു തക്കാളി ഒന്ന് അരച്ച് ഞാൻ ചേർക്കാൻ പോവാണേ. അപ്പോഴതേ നമുക്ക് തക്കാളി ജ്യൂസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇത് ഒന്ന് ആ പച്ച മണമൊക്കെയും പച്ച ഇതൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്കും നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ വലിയ സ്പെഷ്യലിസ്റ്റൊന്നും അല്ല ഈ ചിക്കൻ കറിക്കും. എൻ്റെ പൊന്നെ കാക്കേ, ഞാൻ അങ്ങോട്ട് വരുവാ, നീ എൻ്റെ കലവും ചട്ടിയും ഒന്നും എടുത്തോണ്ട് പോവാതിരിക്കേ. അപ്പോൾ വലിയ സ്പെഷ്യലിസ്റ്റൊന്നുമില്ല, എന്നാലും അറിയാം കേട്ടോ ഇച്ചിരിയൊക്കെ. അപ്പോൾ നന്നായിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ദേ അതിനകത്തോട്ട് നമ്മൾ മുളകും മല്ലിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ആവശ്യത്തിന് മുളക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴന്ന് വരുമ്പം നമ്മളിവിടെ വീട്ടിൽ പൊടിക്കത്തില്ലേ ആ മസാലയാണേ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ മസാലയും കൂടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് വഴറ്റും. വീണ്ടും വഴറ്റി തന്നെ വഴറ്റി കേട്ടോ. വഴറ്റി വഴറ്റി ഒരു വരും പരുവായി. അപ്പോൾ തീയൊക്കെ കുറച്ചിട്ട് നമ്മുടെ ഉരുളിക്ക് നല്ല ചൂടുണ്ടല്ലോ. അപ്പോഴതും ഒന്ന് നമ്മൾ വറുത്ത് വെച്ച് വറുത്ത് പൊടിച്ചതായത് കൊണ്ട് വലുതായിട്ട് നമ്മൾ മൂപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം അല്ലേ. ചിക്കൻ എന്നെ വിളിക്കുന്നോ എന്നെ വിളിക്കുന്നോ എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കാം കേട്ടോ. അപ്പോഴതേ നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനി ഒന്ന് അടച്ച് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ വെള്ളം ഒഴിച്ചാൽ മതി, ചൂടുവെള്ളം ഉണ്ടല്ലോ നമുക്ക്.
അവൻ തനിയെ ഒന്ന് വേവട്ടെ. നമ്മുടെ ചിക്കൻ ആവിയൊക്കെ വന്നു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ദേ പോയി ദേ പോയി ദേ പോയി ദേ പോയി. അപ്പോഴ് സെറ്റായിട്ട് വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. മസാലയെല്ലാം പിടിച്ചു വന്നു. ആള് വേറെ ലെവലായി അല്ലേ? തെറിച്ച് പോന്നു, സാരമില്ല കേട്ടോ. അത് എനിക്ക് ഈ നമ്മുടെ ഈ മൊബൈൽ ഒറ്റ കൈ പിടിച്ചേക്കുന്നതുകൊണ്ട് ഒരു ബാലൻസും കിട്ടുന്നില്ല കേട്ടോ. നമ്മളെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ടിയല്ല. എപ്പോഴും എല്ലാവരും ഭയങ്കര ബിസിയാണേ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിന്നുവേ ചിന്നുവേ ചിന്നുവാവേ ചിന്നു വേണ്ട, ഇവിടെ എൻ്റെ കൂട്ടിന് ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. ഇത്തിരി വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് സെറ്റായി വരും. ഗ്രേവി എല്ലായിടത്തും ഒന്ന് എത്തിച്ചേരട്ടെ. കുറച്ച് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ചൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ് കേട്ടോ. ഉപ്പ് നമ്മൾ തിരുമ്മി പിടിപ്പിച്ചതിനകത്ത് ഞാൻ ഇട്ടുള്ളെന്ന് തോന്നുന്നു. ഭരണിക്കകത്ത് ഉപ്പെടുത്ത് അടച്ചു വെച്ചാണ്ടല്ലോ ഒറ്റയ്ക്ക് കഴിഞ്ഞിട്ട് തുറക്കാൻ ഒക്കത്തില്ല. ഞാൻ കിടന്ന് പാടുപെടുവാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. ഓ, എൻ്റെ ഈ മുളകിന് ഭയങ്കര എരി അങ്ങ്. ഇത് അവസാനമായപ്പോഴത്തേന് ഭയങ്കര എരി. കുറച്ചേ ഇട്ടുള്ളൂ, പക്ഷെ നല്ല എരിവുണ്ട് കേട്ടോ. പഴകുമ്പം പഴകുമ്പം മുളക് പൊടിക്ക് എരി കൂടി കൂടും, എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ ഞാൻ എപ്പോഴും പറയാം അന്നേരം ഭയങ്കര എരിവെന്ന്. തീരാറായി, ഇനി വാങ്ങിച്ച് പൊടിപ്പിക്കണം. അപ്പോഴത്തേ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഒരുവിധമൊക്കെ റെഡിയായി. അപ്പോഴൊന്ന് തിളച്ച് വറ്റിയൊക്കെ വരട്ടെ. മല്ലിയ മല്ലിയിലയൊക്കെ വിതറി കൊടുക്കണം നമുക്ക്. അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴിന്ന് നമുക്ക് പയറ് തോരനാണ് കേട്ടോ. ചന്തയിൽ നിന്ന് അങ്ങാണ്ട് കൊണ്ടുവന്നതാണ്. കട്ടിയുള്ള പയർ കേട്ടോ. എനിക്കറിയത്തില്ല ഇതെന്തൊരു പയറാണ്. നമ്മൾ ഈ പിച്ചാത്തി വെച്ച് ഇങ്ങനെ കണ്ടിക്കുമ്പോഴുണ്ടല്ലോ പിച്ചാത്തി കീറുന്നില്ല. ഇനി എൻ്റെ പിച്ചാത്തിക്ക് മൂർച്ചക്കുറവാണോ? നല്ല കട്ടിയുണ്ട് കേട്ടോ. നമ്മുടെ കോഴി കിടന്ന് തളതളയോട് തളതള കേട്ടോ. അവൻ കിടന്ന് തിളക്കട്ടെ.
അപ്പം ഞാനിതൊന്നേ അരിഞ്ഞൊക്കെ എടുത്തോണ്ട് വരട്ടെ. ഇച്ചിരി പാടാണ് ഈ പയർ അരിയുന്നതെന്നൊക്കെ വെച്ചാൽ. കൂട്ടിപ്പിടിച്ച് അരി അരിയാൻ സുഖമാണെന്നൊക്കെ പറയുന്ന കേൾക്കാം, പക്ഷെ എനിക്ക് എളുപ്പമൊക്കത്തില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഞാൻ തോരൻ അരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് അവൻ റെഡിയായി കേട്ടോ. ദേ അവനെ എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായി കിടക്കുന്നു. അപ്പോൾ ഇത്തിരിയും കൂടെ കഴിയുമ്പോൾ ഇവനങ്ങ് ആളിത്തിരിയും കൂടെ കുറുകും കേട്ടോ. നമ്മുടെ ഈ ഉരുളിക്ക് നല്ല ചൂടല്ലേ, അപ്പോഴിങ്ങനെ ഇരുന്നങ്ങ് വറ്റി വരും. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില നമ്മുടെ കുടുംബശ്രീയുടെ വാർഷികത്തിന് വാങ്ങിച്ചു വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോഴതൊക്കെ ഇട്ട് സെറ്റാക്കി ഇങ്ങനെ അടച്ച് വെച്ച് കേട്ടോ. അപ്പോൾ ഇനി തോരൻ വെക്കണം. പയറുകൂട്ടനെയൊക്കെ അരിഞ്ഞതേ നമ്മൾ കടുക് വറുത്തതേ ഇനി ഒന്ന് അടച്ച് വെക്കാം. ഞാൻ ചതച്ച് വാരിയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളിയും ജീരകവും ചതയ്ക്കുന്നതേ പയറിന്. അപ്പോഴിനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം ഇവനെ കേട്ടോ. കുഞ്ഞൊരു ചെറിയൊരു സവാളയും കൂടെ ഞാൻ അരിഞ്ഞിട്ടായിരുന്നേ. നമ്മുടെ തോരനൊക്കെ ആയി കിട്ടി, വെന്ത് വന്നു. അപ്പോഴേ കറി ഇന്ന് നമുക്ക് മാങ്ങാക്കറിയാണ് കേട്ടോ. അപ്പോൾ മാ മാങ്ങാക്കറിക്ക് നമ്മൾ ഇങ്ങനെ മാങ്ങ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് ഇങ്ങനെ വേവിച്ച് ഇങ്ങനെ ഉടച്ച് വെക്കും കേട്ടോ. എന്നിട്ട് ആറാൻ വെക്കും. ആറുന്ന ആറിയില്ലെങ്കിൽ നമ്മുടെ അരപ്പൊക്കെ തിളച്ച് പോകും. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഒന്നാറിയിട്ട് ഞാൻ കലക്കി ചേർക്കും. പിന്നെ കടുക് വറുത്തെടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് അരയ്ക്കുന്നത് തേങ്ങ, ചെറിയ ജീരകം, ചുവന്നുള്ളി. അപ്പോൾ നമ്മളങ്ങനെയാണ് കുറച്ച് മുളക് പൊടി, ഒത്തിരി ആവരുത്, കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് അരച്ച് വയ്ക്കും കേട്ടോ. അപ്പോൾ ഓരോരുത്തരും എനിക്കറിയത്തില്ല ഇങ്ങനെ മാങ്ങാക്കറിയൊക്കെ നിങ്ങളൊക്കെ വെക്കുന്നവരാണോ എന്ന്. പക്ഷെ നമ്മളിങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. ഒരു പച്ചക്കറി നമ്മുടെ കറിക്ക് ഭംഗി കൂട്ടാൻ വേണ്ടി കടുക് വറക്കുമ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങളൊക്കെ ചെയ്യാറുണ്ടോ കറിക്ക് ഭംഗി കൂട്ടാൻ ഇങ്ങനെ സൂത്രപ്പണികൾ? ഞാനിങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. എന്നിട്ട് ദേ നമ്മൾ ഷൂന്ന് കടുക് വറക്കും കേട്ടോ. അപ്പോൾ മോനെ ഞാൻ അഥവാ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്നോട് പറയുവേ, അങ്ങനെ ഒഴിക്കുന്നില്ലേ, എന്താണോ നമ്മൾ കടുക് വറുത്ത പാത്രത്തിനകത്ത് തന്നെ ഇങ്ങനെ. അവൻ അപ്പോഴെന്നോട് ചോദിക്കും കേട്ടോ, അങ്ങനെ ചെയ്യുന്നില്ലേ എന്ന്. ഞാൻ ചെയ്യാത്ത ദിവസം കേട്ടോ. അപ്പോൾ മോരുകറി മാതിരി ഇരിക്കും നമ്മുടെ കറി കേട്ടോ. അലങ്കാരമൊക്കെ ചെയ്തപ്പം നമ്മുടെ മാങ്ങാക്കറി റെഡിയായി കേട്ടോ. ഇനി രണ്ട് പപ്പടവും കൂടെ പൊള്ളിക്കാം കേട്ടോ. അപ്പോൾ രാവിലെ അപ്പം അപ്പമായിരുന്നല്ലോ, അതുകൊണ്ട് നമ്മൾ അപ്പച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് കേട്ടോ.
നല്ല പപ്പടമായിരുന്നു. നമ്മുടെ ഒരു അമ്മാവൻ ഇവിടെ വരുന്നുണ്ട്, വയ്യാത്തൊരു പാവം അമ്മാവനാണ്. എനിക്ക് എന്നെ വലിയ ഇഷ്ടമാണ്. ഇത്തിരി നേരം വന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഇവിടെ വരുന്നവരെ ഞാൻ ആരെയും വെറുതെ വിടാറില്ല കേട്ടോ. അത് എന്ത് സഹായമാണേലും എന്തത്തിന് വന്നാലും അപ്പോൾ ഇച്ചിരി നേരം ഒന്ന് സംസാരിക്കുക കേട്ടോ. അതെൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മുടെ ഇവിടെ വീട്ടിൽ വന്നിട്ടുള്ളവർ വീണ്ടും വരും. അതൊന്നും ഈ സാധനങ്ങളും കൊണ്ടൊക്കെ വരത്തില്ലേ ആൾക്കാർ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചില്ലെങ്കിൽ പോലും അവർ വീണ്ടും വരും കേട്ടോ, എല്ലാവരും. അപ്പോഴിതൊന്ന് പൊള്ളിച്ചൊക്കെ എടുക്കട്ടെ.
ഈ വഴിക്കിറങ്ങി കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇവിടെ കളിക്കാറുണ്ട്, എനിക്കിഷ്ടമാണ് കേട്ടോ. നമ്മൾ ഒത്തിരി ചക്ക കളിച്ചതാണ്. ഇങ്ങനെ മൂന്ന് ലൈനായി. ഇത് പിന്നെ ഒത്തിരി കണ്ണം കണ്ണും ഉള്ളതുകൊണ്ട് ഞാൻ ചാടി ചാടി പോയത് കേട്ടോ. ഇപ്പം പിന്നെ പ്രായമൊക്കെ ആയില്ലേ, വെയിറ്റ് കൂടി ചാടാനൊക്കത്തില്ല കേട്ടോ. എന്നാലും ഞാൻ ശ്രമിച്ചു, ഒരു പരിധി വരെ ശ്രമിച്ചു. അപ്പോഴെന്നെ പോലെ പ്രായമുള്ള അമ്മമാരൊക്കെ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഇതേപോലെ ഇതുപോലെ ചക്കൊക്കെ എടുത്ത് കളിക്കണം കേട്ടോ. നല്ല രസമാണ്. നമ്മുടെ മക്കളുടെ കൂടെ മോളും കളിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും, ഈ പിള്ളേർക്കൊന്നും അറിയത്തില്ല, അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിരുന്നു ഇവിടെ കളി നടത്തിയത്. അയ്യോ അയ്യോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. വൈകിട്ടായി നമ്മുടെ ഇവിടെ കൺവെൻഷൻ പ്രാർത്ഥനയൊക്കെ കേൾക്കുന്നുണ്ട്, മൈക്കൊക്കെ വെച്ചു. ഇനിയിപ്പോ നമ്മൾ വീഡിയോ എടുത്താലും ഒന്നും കേൾക്കത്തില്ല, ഞാൻ പറയുന്നതിനെ കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോഴും നാളെ കുഞ്ഞൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ശ്വാസം കിട്ടുന്നില്ല കേട്ടോ. നാളെ നമുക്ക് കാണാം കുഞ്ഞു വീഡിയോ ആയിട്ട് കേട്ടോ.